ഒരു പോരെ ഒരു കൊല്ലം വേണ്ടി നാടകത്തിനെട്ട് കിട്ടും അയ്യോ ആശാന് നാടകത്തിലേക്കല്ല സിനിമയിലേക്കാ ഉർവശി തിയേറ്റേഴ്സിന്റെ നാടകം ഇപ്പൊ സാറ് സിനിമയാക്കുകയാണ് ആ സിനിമയ്ക്ക് വേണ്ടിയാണ് നായിക എന്നാ പറയണ്ടേ സാറേ അല്ലേ സിനിമക്കാണെങ്കിൽ എത്ര എണ്ണത്തിനെ വേണം പറയാൻ പിന്നെ നാടകത്തിനാണെന്ന് പറഞ്ഞിട്ട് നടന്നോ എന്നിട്ട് ഇപ്പോഴോ പെണ്ണ് താല് വരുന്നത് സന്ധ്യാവ് ആശാന്റെ കസ്റ്റഡിയിൽ തന്നെയുള്ള പെണ്ണല്ലേ ആണോ നല്ല ബെസ്റ്റ് പെണ്ണാന്ന ഞാൻ കണ്ടിട്ടുണ്ട് എന്തോ ഇതാണെന്ന് നീ പറഞ്ഞ ബെസ്റ്റ് പെണ്ണ് പുളു വടിക്കുന്നതിനും സോറി സോറി സോറി